ഏറ്റവും പുതിയ tata പഞ്ചിലേക്കൊക്കെ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ പലരും പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ അതിൻ്റെ വാറണ്ടി പോകും, വയറ് കട്ട് ചെയ്യും, അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് നിലനിൽക്കുന്ന സമയമാണ്. ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാപ്പ ലെതറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു സിൽവർ ഒരു ബീഡിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പഞ്ച് ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു ചെറിയൊരു പോർഷനാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ നമ്മൾ പൂർണ്ണമായും എടുത്ത് നീക്കിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ഷാർപ്പിന്റെ തന്നെ ഒരു സബ് ബ്രാൻഡായ ഡയോഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെയാണ് നമ്മൾ ഇന്ന് ഫ്രണ്ട് ബാക്ക് DVR നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അപ്പോൾ നമുക്കൊരു പഞ്ച് വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ നിന്നും ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട രജിസ്ട്രേഷൻ വാഹനം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന മോഡിഫിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
DVRും ഫോഗ് ലാമ്പാണ് അവിടെ ചെയ്തത്. വളരെ നല്ല സർവീസായിരുന്നു. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
Hi friends, welcome back to CartechSR. കാർടെക്എസ്ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് tata പഞ്ചിലേക്കാണ് ഇന്ന് മോഡിഫിക്കേഷൻ വർക്കുകൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് വാഹനത്തിലും വ്യത്യസ്തമായ മോഡിഫിക്കേഷനുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫ്രണ്ട് ബാക്ക് DVR ക്യാമറയും വിത്ത് ഫോഗ് ലാമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റ് കവറും അതുപോലെ തന്നെ ഫ്ലോറിങ്ങും കാര്യങ്ങളാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു tata punch എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അതിനെ ഭംഗിയാക്കി എടുക്കാം, എന്തെല്ലാം ആക്സസറീസുകൾ നമുക്ക് അത്യാവശ്യം വേണ്ട ആക്സസറീസുകൾ എന്തൊക്കെ അതിലേക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും പുതിയ tata പഞ്ചിലേക്കൊക്കെ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ പലരും പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ അതിൻ്റെ വാറണ്ടി പോകും, വയറ് കട്ട് ചെയ്യും, അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് നിലനിൽക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയൊരു സമയത്ത് തന്നെയാണ് നമ്മൾ പിന്നെ ഈ ഒരു tata പഞ്ചിലേക്ക് ഇതിൻ്റെ ഒറിജിനൽ ക്യാൻവസ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കമ്പനി വരുന്ന എല്ലാ ഫീച്ചേഴ്സും അടക്കം നമ്മൾ പുതിയൊരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു വാഹനത്തിൽ ഫ്രണ്ട് ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. 2 ഇയർ ആണ് ഈ ഒരു സിസ്റ്റത്തിന്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിന്റെ ഡീലർ കാര്യങ്ങളെല്ലാം ഷാർപ്പിന്റെ ഡീലർ തന്നെയാണ് ഈ ഒരു ഡയോഡിന്റെ ഡീലറും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇതിന്റെ സർവീസ് കിട്ടുന്ന കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ടെൻഷനേ വേണ്ട. എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായൊരു സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ 2 ഇയർ ആണ് വാറണ്ടി കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾക്കിത് വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം അടക്കം 20,000 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിസ്റ്റം, അതുപോലെ തന്നെ 4 GB 32 GB internal memory ഉള്ള സിസ്റ്റം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിക്കാം. പിന്നെ നമ്മൾ tata വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്ന ടിയാഗോ, അതുപോലെ തന്നെ പഞ്ച്, പിന്നെ നമ്മുടെ നെക്സോൺ, ഈ വാഹനങ്ങൾക്കൊക്കെ ഫോഗ് ലാമ്പ് വരുന്ന ഒരു കമ്പനി തന്നെയാണ് വോൾമാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫോഗ് ലാമ്പിൻ്റെ ബ്രാൻഡാണ് വോൾമാക്സ്. അങ്ങനെ ഒരു വോൾമാക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഫോഗ് ലാമ്പാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനം വരുമ്പോൾ അതിൽ ഫോഗ് ലാമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ വയറിങ്ങും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മൾ കൃത്യമായ ആ പോർഷനിൽ തന്നെ ഇതിൻ്റെ ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. കൂടാതെ നമ്മൾ നൈലോണിൻ്റെ നൂല് വെച്ച്, സിൽവർ നൂല് വെച്ച് ഡയമണ്ട് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് കസ്റ്റമർക്ക് മുൻകൂട്ടി നമ്മൾ ഡിസൈനും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ഡിസൈൻ നമുക്ക് അവർ സെലക്ട് ചെയ്ത് റിട്ടേൺ തരും. അതിനുശേഷം നമ്മൾ അവർ പറഞ്ഞ രീതിയിലുള്ള മോഡലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷമാണ് അവർ വാഹനം കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് ഈ ഒരു ഫിറ്റ്മെൻറ്റിനായിട്ട് വാഹനം കൊണ്ടുവരുന്നത്. രാവിലെ നമുക്കൊരു 10 മണിയോട് കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 6 മണി 5 മണിക്കുള്ളിൽ, ഇപ്പോൾ ഏകദേശം ഒരു 4:30 5 മണി സമയമായി നമ്മുടെ ഈ വണ്ടിയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് പുതിയ വാഹനം മേടിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം തന്നെയാണ് ഇൻറ്റീരിയർ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ഫ്ലോറിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വാഹനത്തിലേക്ക് ഒരു വെള്ളം പോവേ എന്ത് തന്നെ ചെയ്താലും ചേസിലേക്ക് ഇറങ്ങുന്നൊരു പ്രശ്നം വരുന്നില്ല. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് എപ്പോഴും കിടക്കുന്നതിന് ദേ ഇതുപോലെയുള്ള ഫ്ലോറിങ് നിങ്ങൾ നല്ല ഭംഗിയിൽ ചെയ്യണം. അപ്പോൾ നമ്മളിതേ റെസ്പോൺസ് എന്ന് പറഞ്ഞ മാറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മാറ്റ്. അതിൻ്റെ മേലെ ചെറിയൊരു ചവിട്ടി മാത്രം ഉപയോഗിച്ചാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഏറ്റവും നല്ല ഭംഗിയാക്കി സൂക്ഷിക്കാൻ ഫ്ലോർ മാറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഒരു പ്രതിവിധിയുള്ളൂ. പലരും നിങ്ങളെ പറയും അത് ഫ്ലോർ മാറ്റ് ചെയ്ത വാഹനത്തിൽ ഈർപ്പം പിടിക്കും, അങ്ങനെയുള്ള പല പല കാരണങ്ങൾ പറയുന്നവരുണ്ട്. പക്ഷേ പണ്ടത്തെ കാലത്തെ അംബാസഡറിൻ്റെ ഒരു സിസ്റ്റമല്ല ഇപ്പോഴത്തെ പുതിയ കാറുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന AC-യുടെ സിസ്റ്റങ്ങൾ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിൻ്റെ ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ഔട്ട് ത്രോയി ആയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ലീക്കാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ടെൻഷൻ വേണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു പഞ്ചിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സീറ്റ് വർക്ക്, അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നിങ്ങളായി കൃത്യമായിട്ട് കണ്ടു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ പേജിലും അതുപോലെ തന്നെ ഇൻസ്റ്റയുടെ പേജിലും യൂട്യൂബിലും കാര്യങ്ങളെല്ലാം നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട്. ഇനി നമുക്ക് അടുത്ത പഞ്ചിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കമ്പനി ഒറിജിനൽ വരുന്ന ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ചിങ്ങുമ തന്നെ നമ്മുടെ ഹെഡ്ലൈറ്റും പാർക്കും വരുന്ന ആ ഒരു സ്വിച്ചിങ്ങുമ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് റോഡ് ക്ലിയറൻസ് നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇതിൽ കൊടുക്കുന്നത് വൈറ്റ് LED കാര്യങ്ങളൊന്നും തന്നെയല്ല, വാം ലൈറ്റ് ആണ് നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. കമ്പനി വോൾമാക്സിൻ്റെ കമ്പനി വരുന്ന ആ ഒരു ഒറിജിനൽ മോഡലിലുള്ള ഹലജൻ ബൾബ് തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, പഞ്ചിലേക്ക് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതുപോലെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗ് നമ്മൾ ഇതിൻ്റെ ഓപ്ഷൻ എല്ലാം നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് അടിക്കാനും വോളിയം കൂട്ടാനും മ്യൂട്ടാക്കാനും ഇതെല്ലാം ദേ ഈ ഒരു ഫംഗ്ഷൻ നമുക്കിത് ഇതുപോലെ എല്ലാം നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ കൃത്യമായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിതിലുണ്ട്. ഇതിലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ നമുക്കിതിൽ വർക്ക് ചെയ്യും. കൃത്യമായിട്ട് നമ്മുടെ ഫംഗ്ഷൻ എല്ലാം വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു റിവേഴ്സ് ക്യാമറ വരുന്നത്. നമ്മുടെ വാഹനം വളയുന്ന രീതിക്കനുസരിച്ചുള്ള രീതിയിൽ അതിൻ്റെ റൂളർ വളയുന്ന തരത്തിലുള്ള ഒരു ക്യാമറ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട നല്ലൊരു കവറേജ് കിട്ടുന്ന ഒരു ക്യാമറ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സ്ക്രീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഷാർപ്പിൻ്റെ ആകുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി എപ്പോഴും കീപ്പ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന് സർവീസിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. 2 ഇയർ ആണ് നമുക്കിതിന് വാറണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് ബാക്ക് DVR camera കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് ക്യാമറ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറ ദേ ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് ബാക്ക് ക്യാമറയും കാണാൻ സാധിക്കും. രണ്ട് ക്യാമറയും ഒരേ സമയവും നമുക്കിത് കാണാൻ സാധിക്കും.
Be quiet. Shh. You don't wanna wake the lion up. Tiptoe, stop crying. Shh. You don't wanna wake the lion up. Tiptoe, stop crying.
അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ tata, bye bye.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.